എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Aswathi Rajeesh. അങ്ങനെ നമ്മുടെ 12 kg weight loss ചലഞ്ചിന്റെ 49-ാമത്തെ ദിവസവും ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ കീറ്റോ ഡയറ്റാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. കീറ്റോ ഡയറ്റിന്റെ 7-ാമത്തെ ദിവസമാണ്. നമ്മൾ 7 ദിവസം കീറ്റോ ഡയറ്റ് എടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തോടു കൂടെ നമ്മുടെ കീറ്റോ ഡയറ്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മിക്ക ആളുകൾക്ക് പിടികിട്ടി കാണും എന്തായിരിക്കും ആ സന്തോഷം എന്നുള്ളത്. എന്തായാലും അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ ഈ ഒരു 7 ദിവസത്തെ എൻ്റെ ഒരു കീറ്റോ ഡയറ്റിന്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. കീറ്റോ ഡയറ്റിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ആകെ 7 ദിവസം മാത്രമേ കീറ്റോ ഡയറ്റ് എടുത്തിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കീറ്റോ ഡയറ്റ് ഇത്രയും ഷോർട്ട് പീരീഡിൽ എടുക്കേണ്ട ഒരു ഡയറ്റ് അല്ല. എങ്കിലും എൻ്റെ ഒരു ആഗ്രഹത്തിന് മാത്രം ഒരു 7 ദിവസം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ ഈ കീറ്റോ ഡയറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് കണക്ക് കൂട്ടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. വളരെ ഷോർട്ട് ടേം ഒക്കെ ആയിട്ട് കീറ്റോ ഡയറ്റ് പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇതിൽ ഞാൻ കീറ്റോ ഡയറ്റിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. നെഗറ്റീവ് എന്ന് പറയാൻ വയ്യ, എങ്കിലും ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ്, അതേപോലെ എനിക്ക് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ്സ്, ഇത് രണ്ടുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ അത്ര എളുപ്പമുള്ളൊരു ഡയറ്റ് അല്ല. അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഇന്ന് ഞാൻ കീറ്റോ ഡയറ്റ് എടുക്കാന്ന് വിചാരിച്ചു നാളെ തൊട്ട് പെട്ടെന്ന് നമുക്കിങ്ങ് സ്റ്റാർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇതിന്റെ പ്രധാന കാരണം കീറ്റോ ഡയറ്റിനെ കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ പഠിച്ച ശേഷം മാത്രമേ നമുക്ക് കീറ്റോ ഡയറ്റിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്, നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന മിക്ക ഭക്ഷണങ്ങളും നമുക്ക് കീറ്റോ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഇതിൽ നമുക്ക് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, നട്ട്സുകൾ ഇതൊക്കെ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് കിട്ടുന്ന എല്ലാം തന്നെ നമുക്ക് ഉപയോഗിച്ചിട്ട് കീറ്റോ ഡയറ്റ് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, മീൻ ഉപയോഗിക്കാം, മുട്ട ഉപയോഗിക്കാം, ചിക്കൻ ഉപയോഗിക്കാം, മറ്റ് ഇറച്ചി വർഗ്ഗങ്ങളൊക്കെ ഉപയോഗിക്കാം. എങ്കിലും ഇവ കൃത്യമായ അളവിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതൊക്കെ വ്യക്തമായ പഠിച്ച ശേഷം മാത്രമേ നമുക്ക് കീറ്റോയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, എന്ത് ഉപയോഗിക്കണം എന്നുള്ളതിലേറെ എന്ത് ഉപയോഗിക്കരുത് എന്ന് പഠിച്ചിട്ട് വേണം നമ്മൾ കീറ്റോയിലേക്ക് കടക്കാനായിട്ട്. അപ്പൊ ഇത്രയധികം പഠനവും അല്ലെങ്കിൽ പ്രിപ്പറേഷനും ആവശ്യമുള്ള ഒരു ഡയറ്റ് ആണ് കീറ്റോ ഡയറ്റ്. സോ ഞാൻ ആദ്യം എന്തൊക്കെയാണ് എനിക്ക് കീറ്റോയിൽ ഫേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം ഞാൻ പറയാം. ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വെച്ചിട്ടുള്ള ഒരു കണ്ടീഷനായിരുന്നു, ഞാൻ മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ മാത്രമേ ഡയറ്റ് എടുക്കൂ എന്നുള്ളത്. അതായത് ഒത്തിരി സ്ട്രെസ് എടുത്തുകൊണ്ട് മനസ്സിന് മടുപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഡയറ്റ് എടുക്കാൻ റെഡി അല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കീറ്റോ ഡയറ്റ് തുടങ്ങിയ ശേഷം അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ദിവസം മുതൽ തന്നെ എനിക്ക് ഒട്ടും ഒരു സന്തോഷം ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സന്തോഷമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് മൂഡ് ഓഫ്. സത്യം പറഞ്ഞാൽ ഈ ഒരു 7 ദിവസവും എനിക്ക് ഒട്ടും ഒരു ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ മെന്റലി ഞാൻ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല എന്ന് വേണം പറയാൻ. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാനിപ്പോൾ ഡയറ്റിങ് തുടങ്ങിയിട്ട് 49 ദിവസമായി ഇന്നത്തേക്ക്. 42-ാമത്തെ ദിവസം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ കീറ്റോ ഡയറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ അതിനു മുമ്പുള്ള ഒരു 42 ദിവസവും ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് സത്യം പറഞ്ഞാൽ ഡയറ്റ് ചെയ്തത്, ഹാപ്പി ആയിട്ടാണ് എക്സസൈസ് ചെയ്തത്. എനിക്ക് ഒരിക്കൽ പോലും അയ്യോ ഇത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സ്ട്രെസ് ഫീൽ ചെയ്യുന്നു, ഇത് ഇട്ടിട്ട് പോവാം, അങ്ങനെ ഒരു നിമിഷത്തെ പോലും ഈ ഒരു 42 ദിവസം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഈ 42 ദിവസം കഴിഞ്ഞ് 43-ാമത്തെ ദിവസം എത്തിയത് മുതൽ 7 ദിവസം ഓരോ ദിവസവും ഞാൻ എണ്ണി എണ്ണിയാണ് കഴിച്ചു കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഓരോ ദിവസം വിചാരിക്കും ഇന്ന് സ്റ്റോപ്പ് ചെയ്താലോ സ്റ്റോപ്പ് ചെയ്താലോ എന്ന് വിചാരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും ഓൾറെഡി ഞാനൊരു വീഡിയോയിലൊക്കെ വന്ന് നിങ്ങളായിട്ട് പ്രോമിസ് ചെയ്താലേ, അതുകൊണ്ട് 7 ദിവസം ഒന്ന് കടിച്ചു പിടിച്ച് കഷ്ടപ്പെട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു 7 ദിവസം ഞാൻ കംപ്ലീറ്റ് ആക്കിയത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ഒട്ടും മൈൻഡിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത്. കാരണം ചെറിയ ചെറിയ മൂഡ് സ്വിങ്സ് ഒക്കെ ഓക്കെയാണ്, പക്ഷെ അതല്ലായിരുന്നു എൻ്റെ ഒരു എന്താ പറയുക എക്സ്പീരിയൻസിൽ എനിക്കുണ്ടായത്. പിന്നെ കുറെ ഫാക്ടറുകളുണ്ട് അവിടെ, ഭക്ഷണത്തിന്റെ രീതി, ഭക്ഷണത്തിന്റെ സ്റ്റൈൽ, ഇതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എങ്കിലും ഇതായിരുന്നു സത്യം പറഞ്ഞ എൻ്റെ അവസ്ഥ. എന്നാൽ Keto diet തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരാണ് ആക്ച്വലി കീറ്റോ ഫ്ലൂ എന്ന് പറയുന്നത്. കീറ്റോ ഫ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ മെറ്റബോളിസത്തിൽ നിന്ന് കീറ്റോസിലേക്ക് മാറുമ്പോൾ ശരീരം കുറച്ച് വിഡ്രോവൽ സിംറ്റംസ് പോലെ കാണിക്കും. ലൈക്ക് നമുക്ക് കുറച്ച് തലവേദന ഉണ്ടാവും, ഡ്രൗസി ഫീൽ ഉണ്ടാവും, തലകറക്കം ഉണ്ടാവും, മസിൽ പെയിൻ ഉണ്ടാവും, ഒക്കാനം പോലെ വരും. ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ കീറ്റോ ഡയറ്റിന്റെ തുടക്കത്തിൽ ഉണ്ടാവും എനിക്ക് അറിയായിരുന്നു. പക്ഷെ നമ്മൾക്ക് എത്ര അറിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അത് എക്സ്പീരിയൻസിൽ വരുമ്പോഴാണ് ശരിക്കും നമുക്ക് അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് മനസ്സിലാവാന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ. ഇതൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു ഞാൻ ഒന്നോ രണ്ടോ ദിവസം. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു 7 ദിവസവും ഈ ഒരു ഫീല് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അടുത്ത സത്യം. ഈ ഒരു 7 ദിവസത്തെ കീറ്റോ ഡയറ്റിൽ ഞാൻ മെന്റലി സാറ്റിസ്ഫൈഡ് ആണോ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നോ എന്നായിരിക്കും എൻ്റെ ഉത്തരം. രണ്ടാമതായിട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലം കോൺസ്റ്റിപ്പേഷൻ ആണ്, അഥവാ മലബന്ധമാണ്. കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു സിവിയർ ആയിട്ടുള്ള ഒരു കോൺസ്റ്റിപ്പേഷൻ എന്ന് വിചാരിക്കരുത്. അതായത് ദിവസവും മോഷൻ പോകുന്നുണ്ട്, പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല പോകുന്നത്. ആ ഒരു രീതിയിലാണ് ഞാൻ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എന്നുള്ള ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യവും സത്യം പറഞ്ഞ Keto diet തുടങ്ങുന്നതിന് മുമ്പേ അറിയായിരുന്നു ഇതിനൊക്കെയുള്ള സാധ്യത ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അത് വരാതിരിക്കാനായിട്ട് ഒരു 3 മുതൽ 4 ലിറ്റർ വരെ വെള്ളം ഞാൻ ഡെയിലി കറക്റ്റ് അളന്നെടുത്തിട്ട് തന്നെ കുടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല സാലഡ്, കക്കിരി ഇതൊക്കെ തന്നെ ഞാൻ എൻ്റെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്ക് ഈ ഒരു മോഷൻ പോകുന്ന കാര്യത്തിൽ ചെറിയ ബുദ്ധിമുട്ട് വന്നു എന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു പ്രശ്നമാണ് ഭക്ഷണത്തോടുള്ള മടുപ്പ്. ഭക്ഷണത്തോടുള്ള മടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഇതിലെ ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നത് പൊതുവെ ബട്ടറിൽ അല്ലെങ്കിൽ നെയ്യിലൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതിൽ ചിലതൊക്കെ വെളിച്ചെണ്ണയിൽ ആ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും നമ്മളിപ്പോൾ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ആദ്യത്തെ 1-2 ദിവസം എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ ഓംലെറ്റ് ഉണ്ടാക്കാൻ ബട്ടറൊക്കെ എടുക്കുന്ന സമയത്ത് അതിന്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മടുപ്പ് ഫീൽ ചെയ്യും. അത് മാത്രമല്ല, പലപ്പോഴും നമുക്കിങ്ങനെ ഓക്കാനവും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭക്ഷണം വേണ്ടാത്ത അവസ്ഥയൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വന്നത്. വേറെ ആരെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരുവാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് മിക്ക ആളുകൾക്ക് ഉണ്ടാവില്ലായിരിക്കും. എന്തായാലും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, Keto diet എന്ന് പറയുന്നത് ഒരു ജോലിക്ക് പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം എടുക്കാൻ ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള ഒരു ഡയറ്റ് അല്ല എന്നുള്ളതാണ്. അതിന് കാരണം ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. ഞാൻ രാവിലെ ജോലിക്ക് പോകണമെങ്കിൽ 8 മണിയാകുമ്പോഴേക്കും ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കണം. എന്നാലേ എനിക്കൊരു 8:30 ആകുമ്പോഴേക്കും ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. രാവിലെ നമുക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ നമുക്ക് രാവിലെ പാക്ക് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും ഫ്രഷ് ആയിട്ട് കഴിക്കേണ്ട സാധനങ്ങളൊന്നും തന്നെ നമുക്ക് ഇതുപോലെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ഏതൊരു യൂട്യൂബ് വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾ കീറ്റോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് അവർ ചെയ്യുന്ന ഒരു സാധനമാണ് ബട്ടർ കോഫി. അതായത് ബട്ടർ ഇട്ടിട്ട് കോഫി തയ്യാറാക്കുന്ന ഒരു രീതിയാണത്. അപ്പൊ അത് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ദിവസം പോലും ഈ ഒരു ബട്ടർ കോഫി കഴിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ പ്രധാന കാരണം ബട്ടർ കോഫി ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കണം, എനിക്കിത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ ഒരു വിൻഡോ പീരീഡ് അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ 9 o'clock ആണ്. എനിക്കിതൊക്കെ പാക്ക് ചെയ്ത് 9 മണിക്കേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അത് കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാനത് എൻ്റെ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതുപോലെ പല പല കാര്യങ്ങളും നമുക്ക് മെനുവിൽ ഉൾപ്പെടുത്താൻ പറ്റാതെ പോവും നമ്മൾ ഇതുപോലെ ജോലിക്ക് പോവുകയാണെങ്കിൽ. അതേസമയം നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കൊക്കെ നമുക്ക് കുറച്ചും കൂടി ഇന്നോവേറ്റീവ് ആയിട്ട് കുറച്ചും കൂടി എൻജോയ് ചെയ്തിട്ട് പുതിയ രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ഡിഷസ് പ്രിപ്പയർ ചെയ്യാനും ഒക്കെ പറ്റും. അപ്പൊ അത് നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കില്ല. അപ്പൊ രാവിലെ കുറച്ച് എന്തെങ്കിലും എണീക്കാനൊക്കെ കുറച്ച് വൈകിന്ന് കരുതുക. അപ്പൊ നമുക്ക് ഉള്ള സാധനം വെച്ചിട്ട് വേണം ഈ ഡയറ്റ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും സാലഡുകളൊക്കെ ഞാൻ കയ്യിൽ കൊണ്ടുപോവാണ് ചെയ്യുക, അവിടെ പോയിട്ട് ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഡ്രസ്സിങ് ഒക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലൊന്നും നമുക്ക് പലപ്പോഴും സാലഡ്സിനൊന്നും പ്രസന്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ അങ്ങനെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നമുക്ക് എന്തിലുപരി നമുക്ക് വേണ്ടത് ചെയ്യാനുള്ളൊരു മനസ്സാണ്. ഓക്കെ, അപ്പൊ ആ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് അവസ്ഥയാണെങ്കിലും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു 7 ദിവസത്തെ കീറ്റോ ഡയറ്റിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സോ ഇത്രയൊക്കെയാണ് കീറ്റോ ഡയറ്റിന്റെ എടുത്തു പറയേണ്ട പ്രോബ്ലംസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് കീറ്റോ ഡയറ്റിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് വെയിറ്റ് ലോസ് തന്നെയാണ്. നമുക്ക് ഈ ഒരു 7 ഡേയ്സ് കൊണ്ട് എത്ര വെയിറ്റ് ആണ് കുറഞ്ഞിട്ടുള്ളത് നോക്കണ്ടേ? കഴിഞ്ഞ ആഴ്ച, അതായത് നമ്മുടെ Keto diet തുടങ്ങുന്നതിന് മുമ്പ് 42-ാമത്തെ ദിവസം നമ്മുടെ വെയിറ്റ് എന്ന് പറയുന്നത് 61.8 കിലോ ആയിരുന്നു. ആ ഒരു 61.8 കിലോ ഇന്ന് എത്ര കിലോ ആണ് കുറഞ്ഞിട്ടുള്ളതെന്നാണ് ഈ ഒരാഴ്ച കൊണ്ട് നമ്മൾ എത്ര കിലോ കുറഞ്ഞിട്ടുള്ളതെന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. സോ നമുക്ക് നോക്കിയിട്ട് വരാം. Keto diet എടുത്തിട്ട് 7-ാമത്തെ ദിവസത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 58.6 കിലോ ആണ്. ശരിക്കും ഞാൻ ഞെട്ടി. ഈ ഒരു 7 ദിവസം കൊണ്ട് ഞാൻ കുറഞ്ഞിട്ടുള്ളത് 3 കിലോയും 200 ഗ്രാമുമാണ്. ശരിക്കും സന്തോഷം തരുന്നൊരു റിസൾട്ടാണ് ഈ ഒരു 7 ദിവസം കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിലും വലിയൊരു പ്ലസ് പോയിന്റ് ഞാൻ എന്താണ് Keto ഡയറ്റിനെ കുറിച്ച് പറയാനുള്ളത്? സത്യം പറഞ്ഞാൽ Keto diet എടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് കുറയുന്നൊക്കെ എനിക്ക് അറിയായിരുന്നു. എങ്കിലും നമ്മൾ ഓൾറെഡി 10 കിലോ കുറച്ചിട്ടാണ് നമ്മൾ Keto ഡയറ്റിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു 1-2 കിലോ കുറയും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. സോ എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ 3 കിലോയും 200 ഗ്രാമും ഈ ഒരു 7 ദിവസം കൊണ്ട് കുറഞ്ഞത്. അത് 7 ദിവസം എന്നും പറയാൻ വയ്യ, ഇന്നേക്ക് 7-ാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മൾ കുറച്ച് എക്സൈറ്റഡ് ആയതുകൊണ്ട് ഇന്ന് തന്നെ വെയിറ്റ് നോക്കി, അതായത് 7-ാമത്തെ ദിവസം തന്നെ വെയിറ്റ് നോക്കി. ചിലപ്പോൾ നാളെ നോക്കി കഴിഞ്ഞാൽ ഇതിലും വെയിറ്റ് കുറയാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ എങ്കിലും ഈ ദിവസത്തെ വെയിറ്റ് എന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ തുടക്കത്തിലേ നിങ്ങളോട് പറഞ്ഞില്ലേ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണെന്ന്. അതിന്റെ കാരണം കൂടി നിങ്ങൾക്ക് അറിയണ്ടേ? ഇന്നേക്ക് നമ്മുടെ 12 kg weight loss challenge start ചെയ്തിട്ട് 49-ാമത്തെ ദിവസമാണ്. അതായത് ഒരു മാസവും 3 ആഴ്ചയും ആ ഒരു പീരീഡാണ് നമ്മളിപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് എൻ്റെ എത്ര കിലോ വെയിറ്റ് ആണെന്ന് ഒന്നുകൂടി ഞാൻ എടുത്തു പറയാൻ കുറഞ്ഞിട്ടുള്ളത്. അതായത് സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ വെയിറ്റ് 71.6 കിലോ ആയിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ വെയിറ്റ് 58.6 കിലോ ആണ്. മൊത്തത്തിൽ ഞാൻ കുറഞ്ഞിട്ടുള്ളത് 13 കിലോ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ 12 kg weight loss challenge തുടങ്ങിയിട്ട് 13 കിലോ വെയിറ്റ് ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സന്തോഷമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു വെയിറ്റ് ലോസ് തുടങ്ങിയ ശേഷം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ എല്ലാ കാര്യങ്ങളും എന്തൊക്കെ ഞാൻ കഴിച്ചു എന്നുള്ളതും എന്തൊക്കെ ഞാൻ എക്സസൈസ് ചെയ്തു എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. 100% ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അതിൽ യാതൊരു വിധത്തിലുള്ള ഒരു കളവോ അല്ലെങ്കിൽ തിരുത്തലുകളോ ഇല്ലാതെ എങ്ങനെയാണോ ഞാൻ ചെയ്തത് അതുപോലെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഫോളോ ചെയ്യണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് എത്രയാണോ കുറഞ്ഞു കിട്ടിയത് അതുപോലെ തന്നെ നിങ്ങൾക്കും ഷുവറായിട്ട് വെയിറ്റ് കുറഞ്ഞു കിട്ടും. പക്ഷെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. എൻ്റെ വെയിറ്റ് ലോസ് ജേണിയെ കുറിച്ച് ഒരുപാട് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. സോ അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തോടുകൂടെ നമ്മുടെ ചാലഞ്ച് അവസാനിക്കുകയാണ്. തുടങ്ങിയപ്പോൾ 12 kg weight loss challenge ആയിരുന്നെങ്കിൽ അവസാനിച്ചപ്പോൾ 13 കിലോ വെയിറ്റ് ലോസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം.
രാവിലെ എഴുന്നേറ്റു, 3 ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചു, 45 മിനിറ്റ് എക്സസൈസ് ചെയ്തു, 30 മിനിറ്റ് സൂംബയും 15 മിനിറ്റ് സ്ട്രെങ്ത് ട്രെയിനിങ്ങുമാണ് ചെയ്തിട്ടുള്ളത്. ശേഷം 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് 2 പുഴുങ്ങിയ മുട്ടയും ബദാമും കക്കിരിയുമാണ്. ഉച്ചയ്ക്ക് 3 പീസ് മീനും കക്കിരിയും കഴിച്ചു. വൈകിട്ട് 5 മണിയായപ്പോൾ ചെറിയ 5 പീസ് മീനും കക്കിരിയും കഴിച്ചു. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി എന്റെ ഈ ഒരു വെയിറ്റ് ലോസിന്റെ എക്സ്പീരിയൻസ് ഷെയറിങ്ങുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുമിച്ച് കാണാം. നന്ദി, നമസ്കാരം.